അങ്ങനെയാണ് മനുഷ്യൻ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത്. ഇതായിരുന്നു പിശാച് പറഞ്ഞതിന് യേശു കൊടുത്ത ആദ്യത്തെ ഉത്തരം. അതുകൊണ്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് പിശാച് വരുന്നതെന്ന്. പിശാചിനെ ചരിത്രത്തിൽ ആദ്യമായിട്ട് പരാമർശിക്കുന്നത് ഇയ്യോബിൻ്റെ ബുക്കിലാണ്. നമുക്ക് ആ ഭാഗത്തെപ്പറ്റി ചിന്തിക്കാം. യഥാർത്ഥത്തിൽ ഇയ്യോബ് ജീവിച്ചത് ഉൽപ്പത്തി എഴുതിയ മോശ ജീവിക്കുന്നതിന് നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ്. മോശയാണ് ഉൽപ്പത്തി എഴുതിയത്. എന്നാൽ ഇയ്യോബ് ഒരുപക്ഷെ മോശയേക്കാൾ അഞ്ഞൂറ് കൊല്ലം മുമ്പ് ജീവിച്ചു. അതുകൊണ്ട് ഇയ്യോബിൻ്റെ പുസ്തകമാണ് വേദപുസ്തകത്തിലെ ആദ്യ പുസ്തകം. ആ ആദ്യത്തെ പുസ്തകത്തിൽ ദൈവം എഴുതി എങ്ങനെയാണ് പിശാചെന്ന്. അവനൊരു ദൈവ മനുഷ്യനെ ആക്രമിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ? അവനെക്കുറിച്ച് ദൈവം എങ്ങനെയാണ് പ്രശംസിച്ചത്? ഈ ഇയ്യോബിനെ പറ്റി എത്ര അത്ഭുതകരമായ സാക്ഷ്യം! അവൻ ദൈവത്തെ ഭയപ്പെടുകയും പാപം ചെയ്യാതിരിക്കുകയും ചെയ്തു. ഞാൻ ഈ ഇയ്യോബിനെക്കുറിച്ച് ഒരു കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു കാര്യം മാത്രം. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായത്തിൽ ഇയ്യോബ് മുപ്പത്തിയൊന്നിൽ നാം വായിക്കുന്നു. നമുക്കിങ്ങനെ പറയാം, ആ അധ്യായം മുഴുവനും ഇയ്യോബിൻ്റെ ഒരു സാക്ഷ്യമാണ്, ഈ ഭക്തനായ മനുഷ്യൻ്റെ. നമുക്ക് കാണാൻ കഴിയും പിശാച് എന്തിനാണ് ഇവനെ ആക്രമിക്കാൻ ആഗ്രഹിച്ചത്. ഇത് കേൾക്കുക, ഈ മനുഷ്യൻ ജീവിച്ചത് പത്ത് കൽപ്പന കൊടുക്കപ്പെടുന്നതിന് മുമ്പാണ്, മോശയ്ക്ക് മുമ്പ്. ഇയ്യോബ് മുപ്പത്തൊന്നിൻ്റെ ഒന്ന്, ഞാൻ എൻ്റെ കണ്ണുകളുമായി ഒരു നിയമം ചെയ്തു, പിന്നെ ഞാൻ ഒരു കന്യകയെ നോക്കുന്നത് എങ്ങനെ? ഓ, ഇയ്യോബ് ജീവിച്ച സമയം ഏതായിരുന്നു? മത്തായി അഞ്ചിൽ യേശു ഈ കാര്യം പറഞ്ഞതിന് ശേഷമാണോ ഇയ്യോബ് ജീവിച്ചത്? അല്ല, അവൻ ജീവിച്ചത് പത്ത് കൽപ്പനകൾ കൊടുക്കപ്പെടുന്നതിന് മുമ്പാണ്. പിന്നെ എവിടെ നിന്നാണ് അവൻ പഠിച്ചത് ഞാൻ സ്ത്രീയെ മോഹത്തോടുകൂടി നോക്കരുതെന്നുള്ള കാര്യം? ഞാൻ പറയാം, ഇയ്യോബ് ചെയ്തതുപോലെ നിങ്ങൾ ദൈവത്തെ ഭയപ്പെട്ടു തുടങ്ങിയാൽ ദൈവം തന്നെ നിങ്ങളോട് പറയും, നിങ്ങൾ വായിക്കാനോ എഴുതാനോ അറിയാത്ത ഒരാളാണെങ്കിൽ പോലും എന്താണ് തെറ്റായ കാര്യമെന്ന് നിങ്ങളുടെ മനസാക്ഷിയോട് അവൻ പറയും. ഇത് അത്ഭുതകരമല്ലേ? തൻ്റെ കയ്യിലൊരു വേദപുസ്തകമില്ലായിരിക്കെ അവൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വസിക്കാതിരുന്നപ്പം അവനുണ്ടായിരുന്ന ഏക കാര്യം ദൈവഭയം മാത്രമായിരുന്നു. ആ ദൈവഭയത്തിലൂടെ അവന് അറിഞ്ഞു തൻ്റെ ഭാര്യയല്ലാത്ത ഒരു സ്ത്രീയെ മോഹിക്കരുതെന്ന്.
എങ്ങനെയാണ് ഇന്നത്തെ ക്രിസ്ത്യാനികൾ, ക്രിസ്ത്യാനികളായ പുരുഷന്മാർ, വിവാഹിതരായവർ തന്നെ, ഞാൻ ദുഃഖത്തോടെ പറയട്ടെ, ഇത് മനസ്സിലാക്കിയിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയട്ടെ. നമുക്ക് ദൈവകൃപയെപ്പറ്റി അറിയാം, എന്നാൽ ദൈവഭയത്തെക്കുറിച്ച് നമുക്കറിയത്തില്ല. ആദ്യകാലത്തുണ്ടായിരുന്ന ശിഷ്യന്മാരുടെ പ്രയോജനം ഇതായിരുന്നു, അവരുടെ ജീവിതത്തിലെ മുപ്പത് കൊല്ലം അവർ ദൈവഭയം എന്താണെന്ന് അറിഞ്ഞാണ് വളർന്നത്. അതിനുശേഷമാണ് യേശുവിൽ നിന്ന് കൃപയെക്കുറിച്ച് അവർ കേട്ടത്. ഇന്നത്തെ ക്രിസ്ത്യാനികളുടെ പ്രശ്നം ഇതാണ്, അവർ കൃപയെക്കുറിച്ചാണ് ആദ്യമായിട്ട് കേൾക്കുന്നത്. അവരെ ഒരിക്കലും ദൈവഭയത്തിലല്ല വളർത്തിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഒത്തിരി ക്രിസ്ത്യാനികൾ തങ്ങളുടെ കണ്ണുകൊണ്ടും തങ്ങളുടെ ഹൃദയം കൊണ്ടും പാപം ചെയ്യുന്നത്. എന്നാൽ യോബ് പറഞ്ഞു, എനിക്കെങ്ങനെ അങ്ങനെ ചെയ്യാൻ കഴിയും? അവൻ പിന്നെയും പറയുകയാണ്, ഞാൻ പൊന്നിനെ എൻ്റെ ശരണമാക്കിയില്ല. നിങ്ങൾ താഴോട്ട് വായിച്ചു നോക്കൂ. ഇങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് പിശാച് ആക്രമിക്കാൻ ആഗ്രഹിച്ചത്. ഒന്നാം അധ്യായത്തിൽ നിന്ന് നാം ഇയ്യോബിനെക്കുറിച്ച് പഠിച്ചത്, പിശാച് ദൈവത്തോട് പറഞ്ഞ ചില കാര്യങ്ങൾ സത്യമായിരുന്നു. അവൻ പറഞ്ഞു, ദൈവമേ, നീ അവന് ചുറ്റും ഒരു വേലി കെട്ടിയിരിക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം. നീ അവന് ചുറ്റും ഒരു വേലി കെട്ടിയിരിക്കുന്നു, അവൻ്റെ വീടിനും അവനുള്ള സകലത്തിനും ചുറ്റും. ഇയ്യോബ് ഒന്നിൻ്റെ പത്ത്. പിശാചിനിത് മനസ്സിലായി, ഇയ്യോബിന് ചുറ്റും മൂന്ന് വേലികളുണ്ടെന്ന്. നിങ്ങളതറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇയ്യോബിനത് സത്യമായിരുന്നെങ്കിൽ ദൈവവൈതലായ നിനക്കും അത് സത്യമാണ്. ഇയ്യോബ് ഒന്നിൻ്റെ പത്ത്. ഇയ്യോബ് എന്ന് പറയുന്ന ആ വ്യക്തിക്ക് ചുറ്റും ഒരു വേലി ഉണ്ടായിരുന്നു. അവൻ്റെ വീടെന്ന് പറഞ്ഞാൽ അവൻ്റെ വീട്ടിലുള്ള ആളുകൾക്ക് ചുറ്റും. മൂന്നാമത്തേത് അവൻ്റെ വസ്തുവകകൾക്ക് ചുറ്റും. ദൈവം അത് തുറന്ന് അതിന് അനുവാദം കൊടുക്കുന്നില്ലെങ്കിൽ പിശാചിന് ആ വേലികളിലൊന്നും കടക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ദൈവം ആ പുറത്തുള്ള വസ്തുവകകൾക്ക് ചുറ്റുമുണ്ടായിരുന്ന വേലി തുറന്നു, പിശാച് അതിനുള്ളിലേക്ക് വന്നു, ആ കാര്യങ്ങളെല്ലാം അവൻ നശിപ്പിച്ചു. അവൻ്റെ കുടുംബത്തിന് ചുറ്റുമുണ്ടായിരുന്ന വേലി ദൈവം അല്പം പൊളിച്ചു, അവനകത്ത് വന്നു, അവൻ്റെ മക്കളെ കൊന്നു. എന്നാൽ അവിടെ ആ നടുക്കുണ്ടായിരുന്ന യോബിന് ചുറ്റുമുണ്ടായിരുന്ന വേലി അവൻ അല്പം പൊളിച്ചു. അവൻ്റെ ശരീരത്തെ നിനക്ക് തൊടാം, എന്നാൽ അവൻ്റെ ജീവനെ തൊടാൻ പാടില്ല. എന്നാൽ എല്ലാ സമയത്തും ദൈവം അനുവദിച്ചതുവരെ അവൻ പോകാൻ കഴിഞ്ഞുള്ളൂ. യേശു വരുന്നതിന് രണ്ടായിരം കൊല്ലം മുമ്പ് അത് ശരിയായിരുന്നെങ്കിൽ പിശാച് തോൽപ്പിക്കപ്പെട്ട ഇന്ന് അത് എത്ര അധികം സത്യമാണ്. നിനക്കതറിയാമോ? നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഒരു ശുദ്ധ മനസാക്ഷിയോടെ ജീവിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ചുറ്റും മൂന്ന് വേലികളുണ്ടെന്ന്. ഒന്ന് നിങ്ങൾക്കുള്ള എല്ലാത്തിനും ചുറ്റാണ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട്, നിങ്ങളുടെ വസ്തുവകകൾ എല്ലാത്തിനും ചുറ്റും, നിൻ്റെ വീടോ കാറോ എല്ലാത്തിനും ചുറ്റും വേലിയുണ്ട്. അത് ദൈവം വെച്ചതാണ്. എന്നാൽ അതിനകത്തുള്ള രണ്ടാമത്തെ വേലി അത് നിൻ്റെ കുഞ്ഞുങ്ങളും നിൻ്റെ ഭാര്യയും ഉൾപ്പെടുന്നതാണ്. അതിനകത്തുള്ള മൂന്നാമത്തെ ആ വേലി അത് നിനക്ക് ചുറ്റുമാണ്.
ഞാനത് വിശ്വസിക്കുന്നു. ദൈവം അനുവദിക്കുന്നില്ലെങ്കിൽ പിശാചിന് ഈ വേലിക്കകത്ത് ഒരിക്കലും കടക്കാൻ കഴിയില്ല. ചിലപ്പം ദൈവം അതിന് അനുവദിക്കും. ഇന്നും ദൈവം അങ്ങനെ ചെയ്യുന്നുണ്ട്. അത് നമ്മളെ ജയാളികളാക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെ ഒരു മനുഷ്യനെ ഭൂമിയിൽ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ച് ദൈവം അവനിൽ പ്രശംസിച്ചു. പിശാച് പറഞ്ഞ്, ഞാൻ പരിശോധിക്കട്ടെ. ഞാൻ ഓർക്കുന്നു, ഞാൻ ചെറുപ്പമായിരുന്നപ്പം യോബിനെ പറ്റി ഈ ഭാഗത്ത് വായിച്ചപ്പം യോബിനെക്കുറിച്ച് അഭിമാനത്തോടെ ദൈവം പിശാചിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു മനുഷ്യനെ നീ കണ്ടിട്ടുണ്ടോ? യോബിനെ പോലുള്ളൊരു മനുഷ്യനെ. ഞാനൊരു ചെറുപ്പക്കാരനായിരുന്നു, പത്തൊമ്പതര വയസ്സേ ഉള്ളൂ ഞാൻ മാനസാന്തരപ്പെട്ടപ്പോൾ. ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോൾ ഞാൻ സ്നാനപ്പെട്ടു. ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, എന്നെക്കുറിച്ച് നിനക്കങ്ങനെ പറയാൻ കഴിയുമോ? കർത്താവേ, നിനക്കതുപോലെ പ്രശംസിക്കാൻ കഴിയുമോ? ഈ ചെറുപ്പക്കാരനെ നീ കണ്ടോ? അവൻ എന്നെ ഭയപ്പെടുന്നു. ദുഷ്ടതയിൽ നിന്ന് തിരിയുന്നവൻ, നീതിയായി ജീവിക്കുന്നവൻ, എത്ര വില കൊടുക്കേണ്ടി വന്നാലും. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ സഹോദര സഹോദരി, ദൈവത്തിന് ഇതുപോലെ നിന്നെക്കുറിച്ച് പ്രശംസിക്കാൻ കഴിയുമോ? അത് ഞാൻ വ്യക്തിപരമായ ഒരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തു. ഞാൻ കർത്താവ്, എനിക്കതുപോലെ ആവണം. കഴിഞ്ഞ അറുപത് കൊല്ലമായിട്ടുള്ള എൻ്റെ പ്രാർത്ഥനയാണത്. ദൈവത്തിന് അങ്ങനെ എന്നെക്കുറിച്ച് പറയണം. മനുഷ്യൻ്റെ അഭിപ്രായത്തിന് എന്താ വിലയുള്ളത്? നീ ഒരു ആത്മീയനാണെന്ന് ആളുകൾ ചിന്തിച്ചുകൊണ്ട് എന്താ പ്രയോജനം? അവർക്ക് നിൻ്റെ ജീവിതത്തിൻ്റെ തൊണ്ണൂറ് ശതമാനത്തെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. നീ എന്താണ് ചിന്തിക്കുന്നതെന്ന് അവർക്കറിയത്തില്ല. മനുഷ്യരോടുള്ള നിങ്ങളുടെ മനോഭാവത്തെക്കുറിച്ച് അറിയില്ല. രഹസ്യമായിട്ട് നീ എന്താ ചെയ്യുന്നതെന്ന് അവർക്കറിയില്ല. ഭാര്യയോടോ ഭർത്താവിനോടോ വീട്ടിലെങ്ങനെയാണ് സംസാരിക്കുന്നത് അവർക്കറിയത്തില്ല അതൊന്നും. നീ പണത്തെ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയത്തില്ല. എങ്ങനെയാണ് പണം കൈകാര്യം ചെയ്യുന്നോ, നീതിയോടാണോ നീ പണം കൈകാര്യം ചെയ്യുന്നത്? മിക്ക ആളുകൾക്ക് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. ഒരുപക്ഷെ നിങ്ങൾ ആഴമായ കടക്കണിയിലായിരിക്കും. നിങ്ങൾ ആ കടക്കണിയിൽ പെട്ടത് നിങ്ങൾ ആഡംബരമായിട്ട് നിങ്ങളുടെ ജീവിതം നയിച്ചതുകൊണ്ടായിരിക്കാം. വചനം പറയുന്നു, ആരോടും ഒന്നും കടപ്പെട്ടിരിക്കരുത്, നിങ്ങൾക്കതൊരു വിഷയമല്ല. ദൈവത്തിന് അങ്ങനെ നിന്നിൽ പ്രശംസിക്കാൻ കഴിയും? നീ ആദ്യം ആ കടം വീട്ടണം. കൊടുത്തു തീർക്കാനൊരു പരിശ്രമമെങ്കിലും ഉണ്ടോ? അതിനുശേഷം പിശാചിനെ ജയിക്കണമെന്ന് പറയും. നീ നൂറ് കൊല്ലം കൊണ്ടും പിശാചിനെ ജയിക്കാനായിട്ട് പോകുന്നില്ല. ഞാൻ നിങ്ങളോട് പറയുന്നത് സത്യമാണ്. ദൈവത്തെയും ദൈവവചനത്തെയും നിങ്ങൾ ഭയപ്പെടാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ പറയുക, കർത്താവ്, എനിക്ക് നിന്നെ ഭയപ്പെടണം. ഈ കടത്തിൻ്റെ കാര്യം തന്നെ എടുക്കുക. റോമർ പതിമൂന്നിൻ്റെ ആറ്, ആർക്കും ഒന്നും കടപ്പെട്ടിരിക്കും. ഞാനത് ഗൗരവത്തിലെടുക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് എൺപത്തിയൊന്ന് വയസ്സ് പ്രായമായി. ഏതെങ്കിലും സമയത്ത് ആരോടെങ്കിലും ഒരു പൈസ പോലും ഞാൻ ഒരിക്കലും കടപ്പെട്ടിരുന്നിട്ടില്ല. നിങ്ങൾക്ക് കടം മേടിക്കേണ്ടി വന്നാൽ ഒരത്യാവശ്യത്തിന് ഒരു പക്ഷേ അങ്ങനെ വേണ്ടി വന്നേക്കാം. കഴിയുന്നത്ര വേഗത്തിൽ അത് മടക്കി കൊടുക്കുക. ദൈവവചനത്തിലുള്ള ഈ കൽപ്പനകൾ മറന്നുവെച്ച് പിശാചിനെ ജയിക്കാനായിട്ട് പരിശ്രമിക്കരുത്. ദൈവം ആദ്യം പിശാചിനോട് പറഞ്ഞ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനങ്ങൾ കൊണ്ട് ജീവിക്കുന്നു എന്നാണ് പറഞ്ഞത്. എനിക്ക് നിന്നോട് പറയാനുള്ള ആദ്യത്തെ കാര്യം അതാണ്. ദൈവവചനത്തെ തള്ളിക്കളഞ്ഞ ശേഷം പിശാചിനെ ജയിക്കാനായിട്ട് ഒരു പരിശ്രമം പോലും നീ നടത്തേണ്ട ആവശ്യമില്ല. നിന്റെ കണ്ണ് നിർമ്മലമാക്കാനായിട്ടൊരു യുദ്ധത്തിൽ നീ ഏർപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ ഊന്നി പറയാൻ ആഗ്രഹിക്കുന്ന ഈ കാര്യങ്ങളാണ്. ഇതാണ് യോബിൻ്റെ പുസ്തകത്തിൽ കാണുന്നത്. യോബിന് പിശാചിനെ എപ്പോഴും ജയിക്കാൻ കഴിഞ്ഞില്ല. അവന് പരിശുദ്ധാത്മാവില്ലാഞ്ഞുകൊണ്ട് അവൻ പിറുപിറുക്കുകയും കംപ്ലൈൻറ്റ് പറയുകയും ചെയ്തു. എന്നാൽ അവസാനം അവൻ മാനസാന്തരപ്പെട്ടു. ദൈവം അവനോട് ക്ഷമിച്ചു. എന്നാൽ ഇന്ന് നമുക്ക് പരിശുദ്ധാത്മാവുണ്ട്. നമ്മൾ യോബിനെ അല്ല, യേശുവിനെയാണ് അനുഗമിക്കുന്നത്. അവൻ ഒരിക്കലും പാപം ചെയ്തില്ല.